എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. യൂണിറ്റ് 3-ലെ ആദ്യത്തെ പാഠഭാഗമാണ് നമ്മൾ നോക്കുന്നത്. പാഠഭാഗത്തിൻ്റെ പേര് മിലേ ജുലേ. ഇതിൽ ഒരു തസ്വീർ കൊടുത്തിട്ടുണ്ട് അല്ലേ? എന്തൊക്കെയാണ് തസ്വീറിൽ കാണുന്നത്? ഒരു ബസ് സ്റ്റാൻഡ്, അതുപോലെ തന്നെ ഹോസ്പിറ്റൽ, വായനാശാല, സ്കൂള്, ഇതെല്ലാം അടങ്ങിയിട്ടുള്ളൊരു ചിത്രമാണ് അല്ലേ? അതുമാത്രമല്ല റോഡുകൾ, റോഡിലൂടെ പോകുന്ന വാഹനങ്ങൾ, അതിലൂടെയൊക്കെ ഓരോരോ സ്ഥാപനങ്ങളിലേക്കും പലവിധ ആവശ്യങ്ങളിലേക്കായി പോകുന്ന ആളുകൾ, ഇതെല്ലാം കാണുന്നുണ്ട് അല്ലേ? ഇതൊക്കെ കാണുമ്പോൾ നമുക്കറിയാം ഇതെന്തായാലും ഒരു ഗ്രാമത്തിൻ്റെ ചിത്രമായിട്ട് തോന്നുന്നില്ല അല്ലേ? കാരണം ബസ് സ്റ്റാൻഡും ഇതെല്ലാം കൂടി ചേരുമ്പോൾ റോഡുകളും അതുപോലെ തന്നെ ഇത്രയും തിക്കും തിരക്കുമൊക്കെ കാണുന്ന സമയത്ത് നമുക്കതൊരു പട്ടണമായിട്ട് തോന്നുന്നുണ്ട്, ഒരു ടൗണൊക്കെ ആയിട്ട് തോന്നുന്നുണ്ട് അല്ലേ? അപ്പോൾ എന്തായാലും നമ്മുടെ പാഠഭാഗം തുടങ്ങുകയാണ്. നോക്കൂ എന്താണെന്നുള്ളത്. നമ്മുടെ മൂന്നാമത്തെ യൂണിറ്റിലെ ആദ്യത്തെ പാഠം. ഓക്കെ, സബക്ക് ഏക്ക്. ബാസാർ മേ ബഹുത്ത് ബീഡ് ഹെ. ബാസാർ അങ്ങാടിയിൽ വളരെ തിരക്കാണ്, അങ്ങാടിയിൽ ഒരുപാട് തിരക്കുണ്ടായിരുന്നു. ഗാഡിയോ പോം പോം കർത്തി ഹെ. ഗാഡികൾ അഥവാ വാഹനങ്ങളിങ്ങനെ പോം പോം എന്നിങ്ങനെ എന്ന് വെച്ചാൽ എന്താ, ഹോൺ മുഴക്കിക്കൊണ്ടിരിക്കുക. ലോഗ് സാമാൻ ഖരീദ്നെ ഓർ ബേച്ച്നെ കെ ലിയെ ആത്തേ ജാത്തേ ഹെ. ആളുകൾ സാധനങ്ങൾ, സാമാൻ എന്ന് പറഞ്ഞാൽ സാധനങ്ങൾ, സാധനങ്ങൾ വാങ്ങുവാനും വിൽക്കുവാനും ഒക്കെ ആയിട്ട് വരികയും പോവുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു, വരികയും പോവുകയും ചെയ്യുന്നു. ജാവേദ് അപ്നെ ബേട്ടെ ഫർഹാൻ കെ സാത്ത് ബാസാർ പഹുഞ്ച. ജാവേദ് തൻ്റെ മകനായ ഫർഹാൻ്റെ കൂടെ അങ്ങാടിയിലെത്തി. ദേഖ് കർ ചലോ ബേട്ടാ, ഗാഡിയോ തേസി സേ ആ രഹി ഹേ. അല്ലേ? എന്താ പറയുന്നത്? നോക്കി നടക്ക് മോനെ അല്ലേ, നോക്കി നടക്ക് മോനെ, വാഹനങ്ങൾ ഭയങ്കര സ്പീഡിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ദോനോ ദുക്കാൻ പഹുഞ്ചി ദുക്കാൻദാർ പൂച്ച്നെ ലഗ. രണ്ടുപേരും കടയിൽ എത്തി, രണ്ടുപേരും കടയിലെത്തി. അവിടെ പോയപ്പോൾ കടക്കാരൻ ചോദിച്ചു, അപ്പം നമ്മുടെ അല്ലെങ്കിൽ ചോദിക്കാൻ തുടങ്ങി. അപ്പം നമ്മുടെ ജാവേദും ഫർഹാനും കൂടെ എവിടേക്ക് പോവുകയാണ്? ദുക്കാനിലേക്ക് പോവുകയാണ് അല്ലേ? അപ്പോൾ ഇതൊരു ബാസാറിൻ്റെ ചിത്രമാണ്. അപ്പോഴേ നമ്മൾ കണ്ടത് ഒരു പട്ടണത്തിൻ്റെ ചിത്രമാണെങ്കിൽ ഇതെന്താണ്? ഇതൊരു ബാസാറിൻ്റെ ചിത്രമാണ് അല്ലേ? ഈ ബാസാറിൽ നോക്കൂ, ബാസാർ എന്ന് പറഞ്ഞാൽ അങ്ങാടി. അതിൽ പല തരത്തിലുള്ള ദുക്കാനുകളുണ്ട് അല്ലേ? ഇവിടെ തന്നെ നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. പഴങ്ങളുടെ ദുക്കാനുണ്ട് ഇവിടെ, ഡ്രസ്സുകളുടെ ദുക്കാനുണ്ട്, കിലോനയുടെ ദുക്കാനുണ്ട്. ഇവിടെ എനിക്ക് തോന്നുന്നു കുറേ പാത്രങ്ങളോ, അത് പാത്രങ്ങളല്ല അല്ലേ, എണ്ണ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ് അല്ലേ? ഇതാ ഇവിടെ പലചരക്ക് കാണുന്നുണ്ട്, പലചരക്കിൻ്റെ ദുക്കാനുണ്ട്. അതെല്ലാം വാങ്ങുകയും വിൽക്കുകയൊക്കെ ചെയ്യുന്ന ആളുകൾ, അതുപോലെ തന്നെ റോഡുകളിലൂടെ വാഹനങ്ങൾ പോകുന്നുണ്ട് അല്ലേ?
ബൈക്കിലും കാറിലും ഓട്ടോറിക്ഷയിലും ബസ്സിലും ഒക്കെ ആയിട്ട് ഇങ്ങനെ ആളുകൾ പോകുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിൽക്കുന്നതാണ് ആര്? നമ്മുടെ ജാവേദും ഫർഹാനും. ജാവേദും ഫർഹാനും അവർ രണ്ടുപേരും എവിടേക്ക് പോവുകയാണ്? അങ്ങാടിയിലേക്ക്, അങ്ങാടിയിലെ കടയ്ക്ക് പോവുകയാണ് അല്ലേ? അങ്ങാടിയിലാണിപ്പോൾ ഒരു കടയിലേക്ക് പോവുകയാണ്. ഏത് കടയിലാണ് അവരെത്തിയത് നോക്കാം. നോക്കൂ, ബാസാർ ചലേ. ബാസാർ ചലേ എന്ന് പറഞ്ഞാൽ എന്താ? അങ്ങാടിയിൽ പോകാം, അങ്ങാടിയിൽ പോകാം. നിങ്ങൾ പോയിട്ടുണ്ടോ? നിങ്ങളും പോയിട്ടുണ്ടാവും അല്ലേ? നിങ്ങൾ നിങ്ങളുടെ വീട്ടുകാരോടൊപ്പം അങ്ങാടിയിലേക്കൊക്കെ പോയിട്ടുണ്ടാവും. അവിടെ പലതരത്തിലുള്ള കടകളിൽ പോയിട്ടുണ്ടാവും. അവിടെ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ എന്തായിരിക്കും നിങ്ങൾ ആദ്യം പോയി കഴിഞ്ഞാൽ പറയുക? കടക്കാരൻ അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്താ വേണ്ടതെന്ന് ചോദിക്കില്ലേ? എന്താ വേണ്ടതെന്ന് ചോദിക്കും. അപ്പോൾ നമ്മൾ എന്താ വേണ്ടത് എന്നുള്ള കാര്യം പറയും. ഇപ്പോൾ ഡ്രസ്സാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഇന്ന ഷർട്ടാണ് വേണ്ടത്, അല്ലെങ്കിൽ പാൻറ്റാണ് വേണ്ടത് എന്നൊക്കെ പറയില്ലേ? അപ്പോൾ എന്നാൽ പിന്നെ ഇന്നവിടെ ഉണ്ട് വരൂ എന്നൊക്കെ പറഞ്ഞ് തുണിക്കടയിൽ പോകുമ്പോഴുള്ള അനുഭവം വേറെയാണല്ലേ? അതല്ലാതെ നമ്മൾ സാധാരണ പലചരക്ക് കടയിൽ പോകുമ്പോഴോ അവിടെ നമുക്കിങ്ങനെ ഉള്ളിലേക്ക് പോകേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ പറയുന്ന സാധനങ്ങൾ അവർ എടുത്തു തരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോഴത്തത് ഇനിയും മാറിയിട്ടോ. ഇപ്പം നമ്മൾ വേണ്ടിയ സാധനം നമ്മൾ തന്നെ എടുക്കുന്ന തരത്തിലേക്കുള്ള മാളുകളൊക്കെയാണ് ഇപ്പോൾ ഉള്ളത് അല്ലേ? അങ്ങനെയുണ്ട്, ചിലവിടെയൊക്കെ മാളുകളുണ്ട്. അപ്പോൾ മിക്കവാറും സാധാരണഗതിയിൽ നമ്മൾ സാധനം ചോദിക്കുന്നു, ആ കടക്കാർ എടുത്തു തരുന്നു, അങ്ങനെയാണല്ലേ? അപ്പോൾ ആ ഒരു സംഭാഷണമാണ് നമ്മൾ ഇന്നിവിടെ പഠിക്കാൻ പോകുന്നത്. ഉറുദു പഠിക്കുന്ന നമ്മൾ ഇത് കമ്മ്യൂണിക്കേഷന് വേണ്ടിയാണല്ലോ ഈ ഭാഷ ഉപയോഗിക്കുന്നത്. നമ്മൾ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ നമുക്ക് കടയിലൊക്കെ പോയിട്ട്, എന്ന് വെച്ചാൽ നമ്മളിവിടുന്ന് കേരളത്തിൽ നിന്ന് പുറത്ത് പോയി കഴിഞ്ഞാൽ നമ്മളേതെങ്കിലും കടയിലൊക്കെ പോകുന്ന സമയത്ത് അവിടെ കടയിൽ പോയിട്ട് നമുക്ക് ഉറുദുവിലൊക്കെ പറയാൻ ഈ ഒരു സംഭാഷണം പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഗുണം കിട്ടും. അപ്പോൾ എന്തായാലും സംഭാഷണം നോക്കാം. ഇപ്പോൾ ദുക്കാൻദാർ പറയുന്നു, ആയിയേ സാഹിബ് ക്യാ ചാഹിയേ. വരൂ സാർ അല്ലേ, വന്നാലും സാർ, എന്താ വേണ്ടത്? ജാവേദ് പറയണത് കേല ചാഹിയേ. എന്താ വേണ്ടത്? കേല വേണം, പഴം വേണം. അപ്പോൾ അവർ ഏത് കടയിലാണിപ്പോൾ ഉള്ളത്? അവർ പൽക്കി ദുഖാൻ. എവിടെ? പൽക്കി ദുഖാൻ ആലത്തൂർ. കണ്ടോ, ആലത്തൂരുള്ള ഒരു പഴക്കടയിലാണ് അവരുള്ളത് കേട്ടോ. കണ്ടില്ലേ, അച്ഛനും മകനും കൂടെ പഴക്കടയിലേക്ക് പോകുന്നത്. ഇവിടെ എന്തൊക്കെ പഴങ്ങളുണ്ട്, എന്തൊക്കെ ഫ്രൂട്ട്സാണ് ഉള്ളത്? കേലയുണ്ട്, പിന്നെ അങ്കൂർ മുന്തിരിയുണ്ട്, പപ്പായങ്ങയുണ്ട് അല്ലേ, മാങ്ങയാണോ, മാങ്ങയുണ്ട് അല്ലേ, അതുപോലെ തന്നെ സേബുണ്ട്, ആപ്പിളുണ്ട്, അവിടെ തണ്ണിമത്തനുണ്ട് അല്ലേ. അപ്പോൾ ഒരുപാട് പഴങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താണ് വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ നമ്മുടെ ജാവേദ് എന്താ ചോദിക്കുന്നത്? ജാവേദ് എന്താ പറഞ്ഞത്? കേല ചാഹിയേ, കേല വേണം, പഴം വേണം. കേലയ്ക്ക് ദാം ക്യാ ഹേ, കേലയുടെ വില എന്താണ്? നമ്മൾ ചോദിക്കുന്ന ചോദ്യം തന്നെ അല്ലേ? പഴത്തിന് എന്താണ് വില, പഴത്തിൻ്റെ വില എത്രയാണ്? അപ്പോൾ ദുക്കാൻദാർ എത്ര എന്നല്ല, പഴത്തിൻ്റെ വില എന്താണ്? അപ്പോൾ ദുക്കാൻദാർ പറയാണ് 1 കിലോ 40 റുപ്യ, 1 കിലോ 40 രൂപ. 1 കിലോ പഴത്തിന് എത്രയാണ്? 40 രൂപ. അപ്പോൾ ജാവേദ് പറയണ 2 കിലോ കേലേ ദീജിയേ, 2 കിലോ പഴം തരൂ അല്ലേ, 2 കിലോ പഴം തരൂ. അപ്പോൾ ദുക്കാൻദാർ പറയാണ് ഓർ ക്യാ ചാഹിയേ, വേറെ എന്താ വേണ്ടത്, വേറെ എന്ത് വേണ്ടത്? അപ്പോൾ ജാവേദ് പറയണു 1 കിലോ അങ്കൂർ ദീജിയേ, 1 കിലോ അങ്കൂർ മുന്തിരി വേണം. കുൽ കിത്തനെ ഹുയേ, ആകെ എത്രയായി, ആകെ എത്രയായി? അപ്പോൾ ദുക്കാൻദാർ പറയുന്നു 120 റുപ്യ, 120 രൂപ. അപ്പോൾ അവരെ എന്തൊക്കെയാണ് വാങ്ങിയത്? 2 കിലോ കേലയും അതുപോലെ തന്നെ 1 കിലോ അങ്കൂറും, അതെല്ലാം കൂടെ ചേർത്തിട്ട് ഇപ്പോൾ എത്ര രൂപയായി? 120 രൂപ. അപ്പോൾ ജാവേദ് പറയണ ഏ ലീജിയെ പൈസ, ഇതാ പൈസ അല്ലേ, ഇതാ പൈസ വാങ്ങൂ എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഒരു കടയിൽ പോയാൽ എന്താണ് സംസാരിക്കേണ്ടത് എന്നുള്ളത് മനസ്സിലായില്ലേ? എന്താ വേണ്ടതെന്നൊക്കെ നമുക്ക് ഉറുദുവിൽ പറയാനായിട്ട് പറ്റി അല്ലേ? ഇനി അടുത്തത് പഴക്കടയിൽ നിന്ന് അവർ നേരെ പോയത് വേറൊരു കടയിലേക്കാണ്. കാണുന്നുണ്ടോ? ഇവിടെ രണ്ട് കടകളുടെ ചിത്രം കൊടുത്തിട്ടുണ്ട് അല്ലേ? ഒന്ന് പലചരക്ക് കടയാണ്. പലചരക്ക് കടേനെ പറയുക പൻസാരിക്ക് ദുക്കാനാണ്. ഇപ്പുറത്ത് നമ്മുടെ ഫർഹാൻ നോക്കിക്കൊണ്ടിരിക്കുന്ന ദുക്കാൻ ഏതാണ്? കളിപ്പാട്ടക്കടയാണ് അല്ലേ, കളിപ്പാട്ടക്കട. ഇവിടെ പൻസാരിക്ക് ദുക്കാനുണ്ട്, ഇപ്പുറത്ത് കിലോനയ്ക്ക് ദുക്കാനും ഉണ്ട്. കിലോന എന്ന് പറഞ്ഞാൽ കളിപ്പാട്ടം. അപ്പോൾ ഇവർ നേരെ പോയത് പൻസാരിക്ക് ദുക്കാൻ. പഴങ്ങളൊക്കെ വാങ്ങിയതിന് ശേഷം അവരെന്ത് ചെയ്തു? പലചരക്ക് കടയിൽ എത്തി. ദുക്കാൻദാർ അവിടെ പോയപ്പോൾ ചോദിച്ചു, ആദാബ് സാഹിബ് ക്യാ ചാഹിയേ അല്ലേ, ആദാബ് സാഹിബ് എന്ത് വേണം? അവിടെ എന്താ പറഞ്ഞത്? ആയിയേ സാഹിബ്, വരൂ സാർ എന്ന് പറഞ്ഞു അല്ലേ. ഇവിടെ ഒന്നുകൂടി എന്ത് പറഞ്ഞു? നമസ്കാരം എന്നൊക്കെ പറഞ്ഞു അല്ലേ. നമസ്കാരം സാർ, എന്താണ് വേണ്ടത്? അപ്പോൾ ജാവേദ് പറയാണ് 4 കിലോ ചാവൽ ഓർ ആധാ കിലോ ദാൽ, 4 കിലോ അരിയും അര കിലോ, ആധാ കിലോ എന്ന് പറഞ്ഞാൽ അര കിലോ പരിപ്പ്. ദുക്കാൻദാർ പറയാണ് ഓർ ക്യാ ചാഹി, വേറെ എന്ത് വേണം? അപ്പോൾ ജാവേദ് പറയാണ് 1 ലിറ്റർ നാരിയൽ കാ തേൽ, 1 ലിറ്റർ വെളിച്ചെണ്ണ. ഫർഹാൻ പറയാണ് അബ്ബു മുജി ഗേന്ദ് ചാഹിയേ, അച്ഛാ എനിക്ക് എന്ത് വേണം? എനിക്ക് ബോൾ വേണം. ജാവേദ് പറയാണ് ഹാ ബേട്ട നാദിറ കേലിയെ ഗുഡിയാ ബി ലേ ലേങ്കെ, ശരി മോനെ, നാദിറക്കായിട്ട് നമുക്ക് എന്തും കൂടെ വാങ്ങാം, ഒരു പാവയും വാങ്ങാം. അപ്പോൾ ഇതാണ് സംഭാഷണം. അപ്പോൾ ഇവിടെ ഏതൊക്കെ കടകളിലാണ് പോയത്? ആദ്യം പൽക്കി ദുഖാനിൽ പോയി, പിന്നെ പൻസാരിക്ക് ദുഖാനിൽ പോയി. അപ്പുറത്തിനി അവരെവിടെയാണ് വാങ്ങാൻ പോകുന്നത്? എന്ത് വാങ്ങാൻ ഇനി പോണത്?
ഗേന്തും ഗുഡിയയും വാങ്ങാനായിട്ട് കിലൗനേക്ക് ദുക്കാനിലേക്കും പോകുന്നുണ്ട്, കളിപ്പാട്ടക്കടയിലേക്കും പോകാൻ പോകുന്നുണ്ട്. അപ്പം ഇത്രയാണ് പാഠഭാഗങ്ങൾ. അപ്പോൾ നമ്മളിതിലെ വാക്കുകളൊക്കെ പഠിച്ചു വെക്കുക. എന്തൊക്കെ വാക്കുകളാണ് മെയിനായി പഠിക്കേണ്ടത്? ഈ ക്യാ ചാഹിയേ അല്ലേ, അതുപോലെ തന്നെ ഇത്ര 4 കിലോ എന്നൊക്കെ പറയുന്നില്ലേ, 4 കിലോ, അതുപോലെ ആധാ കിലോ, ചാവൽ, ദാൽ എന്നൊക്കെയുള്ള പേര്, അതുപോലെ തന്നെ ഓർ ക്യാ ചാഹിയേ, വേറെ എന്ത് വേണം, അതേപോലെ പിന്നെന്താണ് കുൽ കിത്തനേ ഹുയേ എന്നുള്ളത്, ആകെ എത്രയായി എന്നുള്ള ആ ഒരു സംഭവം, ഇതൊക്കെ നമ്മൾ പഠിച്ചു വെക്കുക. ഇതൊക്കെ പഠിച്ചു വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കും ഇത് സംസാരിക്കാൻ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ ഈ രീതിയിൽ സംസാരിക്കാൻ വളരെ ഹെൽപ്ഫുള്ളായിരിക്കും ഈ കാര്യങ്ങളൊക്കെ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും വരാം. ഹുദാ ഹാഫിസ്.